ഈ ഒരു സമ്മർ വെക്കേഷൻ കുറച്ചൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ദാ Blue Wave Pets Park and Swimming Pool കഴിഞ്ഞ ദിവസം കേട്ടോ ഓപ്പൺ ആയത്. നമ്മുടെ തിരൂര് പടിഞ്ഞാറേക്കര ബീച്ചിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്.
ഷവർമ്മയ്ക്കൊപ്പം നൽകിയ പച്ചമുളകിന് വലിപ്പം പോരെന്ന് പറഞ്ഞ് കടയുടമയെ നാലംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചു. പുത്തനത്താണി തിരുനാവായ റോഡിലെ കുട്ടിക്കളത്താണിയിലാണ് സംഭവം.
ഷവർമ്മയ്ക്കൊപ്പം നൽകിയ പച്ചമുളകിന് വലിപ്പം പോരാ എന്ന് പറഞ്ഞ് പുത്തനത്താണിയിൽ കടയുടമയ്ക്ക് ക്രൂരമർദ്ദനം. പുത്തനത്താണി തിരുനാവായ റോഡിലെ കുട്ടികളത്താണിയിലെ NJ bakery ഉടമ കരീമിനും രണ്ട് മക്കൾക്കുമാണ് മർദ്ദനമേറ്റത്. കാറിൽ വന്ന സംഘം രണ്ട് സാൻഡ്വിച്ചും രണ്ട് ഷവർമയും ഓർഡർ ചെയ്യുകയും പിന്നീട് സാൻഡ്വിച്ച് വേണ്ടെന്ന് പറയുകയും ചെയ്തു. ഓർഡർ ചെയ്ത ഷവർമയുമായി കരീം കാറിനടുത്തേക്ക് എത്തിയപ്പോൾ ഇത്ര ചെറിയ പച്ചമുളകാണോ ഷവർമയ്ക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാണ് കരീമിനെ മർദ്ദിച്ചത്.
ഉണ്ടായതെന്താ വെച്ചാൽ, ഒരു ടീം കാറിൽ വന്നിട്ട് ഷവർമയും ബർഗറും ഓർഡർ ചെയ്തു. അവർക്ക് ഷവർമയും ബർഗറും ഓർഡർ ചെയ്ത് ഷവർമ റെഡിയാക്കി ഷവർമ കൊടുത്തു. അപ്പോൾ ബർഗർ റെഡിയാക്കി നമ്മൾ പൊതിയുമ്പോൾ അവർ പറഞ്ഞു ബർഗർ വേണ്ട, ക്യാൻസലാക്കി കളി പറഞ്ഞു. ആയിക്കോട്ടെ കുഴപ്പമില്ല, പൈസ ഞാൻ അതിൻ്റെ ബാക്കിയും കൊടുത്തു. സലാഡ് കുറച്ചും കൂടി വേണമെന്ന് അതും കൊടുത്തു. അപ്പോൾ സലാഡിൽ മുളക് ചെറുതാന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ളും പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞ് അത് പറയാൻ ഭയങ്കര തെറിയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു നമ്മൾ 3 മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കുന്നത്, ആരൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ചു നീ എവിടെ ചോദിച്ചു. വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചോദിച്ചു വയനാട്ടിലേക്ക് കയറൂല പറഞ്ഞു. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാ പറഞ്ഞു. അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് വാപ്പൻ്റെ കയ്യിനും കാലിനും അടിച്ചിരുന്നു. അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ എന്നെ കഴുത്ത് പിടിച്ചിട്ട് അവിടെ സ്റ്റെയറുണ്ട്, ആ സ്റ്റെയറിന് മുകളിൽ തലയടിച്ച് ഞാൻ നിലത്ത് വീണ്. അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കൊരു ചവിട്ട് ചവിട്ടി. ബ്രദറുണ്ടായിരുന്നു, ബ്രദറിന് അതേമാതിരിക്ക് കണ്ണിനും കുത്തി കയ്യിൻ്റെ അവിടെ ഇങ്ങനെ കടിച്ച് മുറിയാക്കിയിരിക്കണേ. പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോഴാണ്.
തടയാനെത്തിയ കരീമിന് രണ്ട് മക്കൾക്കും മർദ്ദനമേറ്റു. ഇരുമ്പുവടി ഉപയോഗിച്ചാണ് മർദ്ദിച്ചത്. വയനാട് മേപ്പാടി സ്വദേശിയായ കരീം, മക്കളായ സെബീൽ, അജ്മൽ എന്നിവർ ചേർന്ന് 3 മാസമായി കട നടത്തുകയാണിവിടെ. കൽപ്പകഞ്ചേരി സ്വദേശികളായ സത്താർ, മുഹമ്മദ് അനീഫ്, മുജീബ്, ജനാർദ്ദനൻ എന്നിവർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തു.